Allahu akbar, Allahu akbar, Allahu akbar. سُبْحَانَ الَّذِي سَخَّرَ لَنَا هَذَا وَمَا كُنَّا لَهُ مُقْرِنِينَ وَإِنَّا إِلَى رَبِّنَا لَمُنْقَلِبُونَ. اللَّهُمَّ إِنَّا نَسْأَلُكَ فِي سَفَرِنَا هَذَا الْبِرَّ وَالتَّقْوَى وَمِنَ الْعَمَلِ مَا تَرْضَى. اللَّهُمَّ هَوِّنْ عَلَيْنَا سَفَرَنَا هَذَا وَاطْوِ عَنَّا بُعْدَهُ. اللَّهُمَّ أَنْتَ الصَّاحِبُ فِي السَّفَرِ وَالْخَلِيفَةُ فِي الْأَهْلِ. اللَّهُمَّ إِنَّا نَعُوذُ بِكَ مِنْ وَعْثَاءِ السَّفَرِ وَكَآبَةِ الْمَنْظَرِ وَسُوءِ الْمُنْقَلَبِ فِي الْمَالِ وَالْأَهْلِ. ഇതെല്ലാവർക്കും നല്ല പരിചയം ഉണ്ടാവും അല്ലേ? പ്രത്യേകിച്ചും ഏതെങ്കിലും ഒരു മിഡിൽ ഈസ്റ്റേൺ ഫ്ലൈറ്റിൽ പോയാൽ നമ്മൾ ദിവസം പലതവണ ഇതിൻ്റെ ചെറിയ വേർഷൻ അല്ലെങ്കിൽ ഫുൾ വേർഷനും ചെല്ലാറുണ്ടാവും. പക്ഷേ ഇതിൻ്റെ അർത്ഥം പലപ്പോഴും നമ്മൾ ഓർത്ത് വെക്കണമെന്നില്ല അല്ലേ? പലപ്പോഴും നമ്മൾ ആലോചിക്കും, എന്തുകൊണ്ട് എയർലൈൻസ് ഇതിൻ്റെ അർത്ഥം ഇതോടൊപ്പം പറയുന്നില്ല എന്നല്ല അല്ലേ? അപ്പോൾ ഏതെങ്കിലും ലാംഗ്വേജിൽ, ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ മറ്റുള്ള റീജിയണൽ ലാംഗ്വേജിൽ പറയുന്നില്ല. അങ്ങനെ ആവുമ്പോൾ അത് എല്ലാവർക്കും അത് മനസ്സിലാവും. പിന്നെ മറ്റുള്ളവർ ഈ ഈ അള്ളാഹു അക്ബർ എന്ന് മൂന്ന് തവണ പറഞ്ഞ് എന്തൊക്കെയോ അറബിയിൽ പറയുന്നു എന്ന ഒരു തെറ്റായ ആ ചിന്തയും മാറി മാറിക്കിട്ടാനും അത്. കഴിഞ്ഞ തവണ എത്തിഹാദിൽ എനിക്കൊരു അനുഭവം ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ സ്പെഷ്യലി ഈ ക്ലിപ്പ് റെക്കോർഡ് ചെയ്യാനുള്ള കാരണം. ഈ ദുആ കേട്ടപ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരു പാസഞ്ചർ എന്നെ ഒന്ന് നോക്കി. അനൗൺസ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, ഇപ്പോൾ ഈ അറബിയിൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ആ കേട്ടതില്ലേ, അത് യാത്രയുടെ ദുആ അല്ലെങ്കിൽ പ്രെയറാണ്. അത് ഖുറാനിൽ നിന്നും മറ്റ് പ്രവാചകരിൽ നിന്നും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ അയാൾ ചോദിച്ചു, ആ പറഞ്ഞതിൻ്റെ എല്ലാം അർത്ഥം എന്താണെന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു സമ്മറി പറഞ്ഞു കൊടുത്തു. അപ്പോൾ അദ്ദേഹം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്നോട് ചോദിച്ചു, എന്തുകൊണ്ട് എയർലൈൻസ് അതിൻ്റെ അർത്ഥം ഇംഗ്ലീഷിലോ ഒരു ലോക്കൽ ലാംഗ്വേജിലോ അത് പറയുന്നില്ല? ഞാനത് വളരെ പറഞ്ഞത് കറക്റ്റാണെന്നും നമുക്ക് എന്തെങ്കിലും ചെയ്യണം, എനിക്കും അതെപ്പോഴും തോന്നിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എയർലൈൻസിന്, എല്ലാ എയർലൈൻസിനും മിഡിൽ ഈസ്റ്റേൺ എയർലൈൻസിന് ഇമെയിൽ അയച്ചു. കഴിഞ്ഞ ദിവസം അതിന് ഓരോ എയർലൈൻസ് അവർ റെസ്പോണ്ട് ചെയ്തു, മറ്റുള്ളവർ അയക്കുമെന്ന് വിചാരിക്കും. നമുക്ക് എന്ത് പറ്റുമെന്ന് നമ്മൾ നോക്കാം, എന്തെങ്കിലും സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, ആദ്യം നമുക്ക് ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്തിരിക്കുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ഇതുകൊണ്ട് പറ്റും. നമുക്ക് ചെയ്യാവുന്നത് നമുക്ക് ചെയ്യാം അല്ലേ? നമ്മളൊന്നുകൂടെ ഓരോ വരിയും അതിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം.
Allahu akbar, Allahu akbar, Allahu akbar. അല്ലാഹു അഥവാ ദൈവം മഹാനാണ്. അല്ലാഹു മഹാനാണ്. അല്ലാഹു മഹാനാണ്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ഈ വാഹനം ഞങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നവനായ അല്ലാഹു പരിശുദ്ധനാകുന്നു. ഞങ്ങൾ ഇത് കീഴ്പ്പെടുത്തുവാൻ കഴിവുള്ളവരായിരുന്നില്ല. തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടെ നാഥനിലേക്ക് മടങ്ങുന്നവരാകുന്നു. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദൽ ബിർറ വത്തഖ്വ വമിനൽ അമലി മാ തർദാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങൾ നിന്നോട് നന്മയ്ക്കും ഭക്തിക്കും വേണ്ടിയും നിനക്ക് ഇഷ്ടമുള്ള പ്രവർത്തികൾക്കായും അപേക്ഷിക്കുന്നു. അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ ഹാദാ വത്വി അന്നാ ബുഅദ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈ യാത്ര ലഘൂകരിക്കുകയും അതിൻ്റെ ദൂരം ഞങ്ങൾക്ക് എളുപ്പമാക്കുകയും ചെയ്തു തരണമേ. അല്ലാഹുമ്മ അൻത സാഹിബു ഫി Safr വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ. അല്ലാഹുവേ, നീ വഴിയിൽ ഞങ്ങളുടെ കൂട്ടാളിയുമാണ്. ആരുടെ സംരക്ഷണത്തിലാണ് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തെ ഉപേക്ഷിക്കുന്നത്? അതും നീയാണ് അല്ലാഹുവേ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ വഅസാഇ Safr വകആബത്തിൽ മുൻളർ വസൂഇൽ മുൻഖലബ് ഫിൽ മാലി വൽ അഹ്ൽ. അല്ലാഹുവേ, ഈ യാത്രയുടെ പ്രയാസങ്ങളിൽ നിന്നും മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ദുഷിച്ച കാഴ്ചകളിൽ നിന്നും മടങ്ങി വരുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തെയും സ്വത്തുക്കളെയും ദുരന്തത്തിൽ കണ്ടെത്തുന്നതിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുആ, ഒരു സപ്ലിക്കേഷൻ, എല്ലാം കവർ ചെയ്യുന്നു. നമ്മളെ കുടുംബം, നമ്മുടെ സ്വത്ത്, നമ്മളുടെ യാത്രാ സേഫ്റ്റി എല്ലാം കവർ ചെയ്യുന്നു. ഇതിൻ്റെ അർത്ഥം പഠിക്കുക, ഈ ദുആ പഠിക്കുക, അർത്ഥം പഠിക്കുക, മറ്റുള്ളവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാനും നമുക്ക് അത് ബെനിഫിറ്റ് ചെയ്യാനും ഉപകാരപ്പെടും. ജസാക്കുമുല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.